ഹായ് ഫ്രണ്ട്സ്, മഷ്റൂ ഫാത്തിമ ഈ ഒരു പേരും വെച്ച് കുറച്ച് നാളുകളായി ഡെയിലി എല്ലാവരും ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഈ ഒരു സ്ത്രീയെ കുറ്റം പറഞ്ഞുകൊണ്ടാണ്. ശരിക്കും ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ സ്ത്രീയുടെ എല്ലാ ഇതും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ ഞാൻ എന്തൊക്കെയാണ് ഈ സ്ത്രീക്ക് വന്നു പെട്ടത് അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന് തൊട്ട് മുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതെല്ലാവരും കേൾക്കണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഈ സ്ത്രീയെ മനസ്സിലാവുകയുള്ളൂ. ശരിക്കും ഈ സ്ത്രീ വളരെ പാവമാണ്. പാവം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നാലാമത് കെട്ടി എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ കുറ്റമല്ല. ആ സ്ത്രീ ഒരാളെ കല്യാണം കഴിച്ചു, സ്നേഹിച്ച് കല്യാണം കഴിച്ചു. അതിന് എന്തൊക്കെയാണ് പേര് കേട്ടത്? യൂട്യൂബർ ഒളിച്ചോടിപ്പോയി, യൂട്യൂബർ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പിടിച്ചു, യൂട്യൂബർ മൂന്ന് മക്കളെ ഉപേക്ഷിച്ചു പോയി, ഒരാളെ കല്യാണം കഴിച്ചു. എന്തൊക്കെയാണ് ഈ സ്ത്രീ ഒരു മൂന്ന് മക്കളുള്ള സ്ത്രീയാണ് ഇത്. ഈ സ്ത്രീയുടെ ആദ്യ ഭർത്താവ് എന്ന് പറയുന്നത് ഒരാൾ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു പോയി. രണ്ടാമത്തെ ഭർത്താവ് രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചു പോയി. ഈ സ്ത്രീയുടെ തെറ്റുകൊണ്ടല്ല. അപ്പോഴൊക്കെ ഈ സ്ത്രീക്ക് കുട്ടികളുണ്ടാവുന്നുണ്ട്. മൂന്നാമത്തെ ഭർത്താവ് മരണപ്പെട്ടു. നാലാമത് ഈ സ്ത്രീ കെട്ടണ്ടെന്ന് വെച്ചൊരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു ആൾ പ്രപ്പോസലും കൊണ്ട് വരുന്നത്. ആദ്യമൊക്കെ ഒരു വർഷത്തോളം ഈ സ്ത്രീ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നു, ഫാത്തിമ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും ഇയാൾ പിന്നെ പുറകെ നിന്ന് വിടാതായപ്പോൾ സ്നേഹം കണ്ടപ്പോൾ ഇയാൾ വീണുപോയി. ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ അല്ല ഈ സ്ത്രീ അയാളെ കല്യാണം കഴിച്ചത്. അയാളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞൊരു തെറ്റ്. ഇപ്പോൾ അവരെ രജിസ്റ്റർ മാരേജ് നടന്നിട്ടില്ല കേട്ടോ, അവരിപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. കല്യാണം കഴിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സ്ത്രീയുടെ രണ്ട് മക്കൾ ഈ ഫാത്തിമയുടെ ഒപ്പാണുള്ളത്. പിന്നെ ഒരു കുട്ടി ഈ ഫാത്തിമയുടെ ഉപ്പയും ഉമ്മയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഈ ഫാത്തിമയുടെ ഉമ്മ പറഞ്ഞൊരു വോയിസ് പെട്ടെന്ന് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പെട്ടെന്ന് താറടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഉമ്മ പറഞ്ഞ വോയിസിൽ ഞാൻ ഇട്ടിരുന്നു, തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഇവരെക്കുറിച്ച് ഞാൻ ഇട്ടിരുന്നു. അതിൽ ഉമ്മാൻ്റെ വോയിസ് ഞാൻ ചേർത്തിരുന്നു. ഉമ്മ പറഞ്ഞ വോയിസിൽ ഈ സ്ത്രീ വ്യഭിചരിച്ചു, ഞാൻ വന്നു വീട്ടിൽ വന്ന് കണ്ടു, കണ്ടപ്പോൾ അങ്ങനെ. പക്ഷെ ആ ഉമ്മ സമൂഹ മാധ്യമങ്ങളിലേക്ക് വേണ്ടി ഇട്ടതല്ല ആ വോയിസ്. അതോ ഒരാൾ ഈ ഉമ്മാനെ പറ്റിച്ച് ഉമ്മാൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞ് ആ വോയിസ് പിടിച്ചെടുത്ത് അങ്ങനെ മാധ്യമങ്ങളിൽ ഇട്ടതാണ്. സത്യത്തിൽ മാധ്യമങ്ങൾ ഇടൂ എന്ന് പറഞ്ഞിട്ട് ആ മകളെക്കുറിച്ച് വേണ്ടാതിനും പറഞ്ഞതല്ല ഉമ്മ. ആ ഉമ്മ സാധാരണ പെട്ടെന്ന് ഉമ്മാക്കുണ്ടായ ഷോക്കിൽ പറഞ്ഞതാണ്. ആ ഉമ്മ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഈ ഷാൻ എന്ന് പറഞ്ഞ ആളവിടെ ഉണ്ട്. ഇപ്പോൾ ഈ ഷാൻ ഒരു വർഷമായിട്ട് ഈ ഉമ്മാടെ ഉപ്പാൻ്റെ പിന്നാലെ കൂടെ നടക്കുന്നുണ്ട്. എനിക്ക് കല്യാണം കഴിച്ചു തരൂ, എനിക്ക് കല്യാണം കഴിച്ചു തരൂ, ഈ സ്ത്രീയെ കല്യാണം കഴിച്ചു തരൂ എന്നിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഉമ്മ ഇപ്പം സമ്മതിക്കുന്നില്ല. കാരണം ഇയാൾ കുടിയനാണെന്ന് പറയുന്നു, ഇയാൾ വലിക്കുന്നവനാണെന്ന് പറയുന്നു, ഇയാൾക്ക് സ്വത്തില്ല എന്ന് പറയുന്നു, ഇയാൾ ഒരു ബസ് ഡ്രൈവറാണ്. അതുകൊണ്ട് ഈ ഉപ്പയും ഉമ്മയും സമ്മതിക്കുന്നില്ല. അവസാനം കുറേ കല്യാണാലോചനകളൊക്കെ കൊണ്ടുവന്ന് ഇവരെ കല്യാണം കഴിപ്പിക്കാൻ നോക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവരെ ഉമ്മ ഉപ്പയും കൂടി നാലാമത് വേറൊരു കല്യാണം ഗൾഫുകാരനെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കുമ്പോൾ ഇയാൾ വിചാരിച്ചു ഇനി കൈവിട്ട് പോകുന്നു പേടിച്ചിട്ട് ഇയാൾ രാവിലെ ആറ് മണിയായപ്പോൾ ഇയാൾ വീട്ടിൽ വന്ന് ഇവരെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഇവർക്ക് ഇവരെ ഈ ഉമ്മയും ഉപ്പയും താമസിക്കുന്ന തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉമ്മയും ഉമ്മാൻ്റെ ആൾക്കാരും കൂടി വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഭർത്താവില്ലാതെ ജീവിക്കുന്ന സ്ത്രീയല്ലേ. അപ്പോൾ ഇവരെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ വാതിലുകളും ജനാലുകളൊക്കെ തുറന്നിട്ടുകൊണ്ടാണ് ഇവരവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ കയറി വന്നപ്പോൾ ഇവ ഇയാളെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഉമ്മ കയറി അകത്ത് ഇവരുടെ റൂമിൽ വരെ എത്തി. അപ്പോൾ അതുവരെ ഇവരെ വാതിൽ അടച്ചിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇയാളെ കണ്ടപ്പോൾ അയ്യോ ഓളിട്ട് ആൾക്കാരെ വിളിച്ചു വരുത്തി അടിയായി ബഹളായി, ആങ്ങളെ പിടിച്ചടിക്കുന്നു, ഉപ്പാനെ വിളിച്ചു വരുത്തുന്നു, പോലീസിനെ വിളിച്ചു വരുത്തുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് ആ ഉമ്മ ഖേദിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഖേദിക്കുന്നുണ്ടാവും, കാരണം അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല, പെട്ടെന്ന് ആ ഷോക്കിൽ ചെയ്തതായിരിക്കും. അപ്പോൾ ഈ ഉമ്മ പറയുന്നതാണ് ഷാൻ ഇവിടെ ഉണ്ട്, ഷാൻ ഇവിടെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഇയാളെ പേരറിയാം, ഇയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ സമ്മതിക്കാഞ്ഞിട്ട് നിൽക്കുന്നതാണ് ഉമ്മ എന്നറിയാം. അപ്പം അതാണ് പ്രശ്നം. അങ്ങനെ ഈ സ്ത്രീക്ക് മൂന്ന് കുട്ടികളുണ്ട്. ആ മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികൾ ഈ ഉമ്മാൻ്റെ ഒപ്പം, ഒരു കുട്ടി ഉമ്മാൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ ഈ ഫാത്തിമയുടെ ഒപ്പം, ഒരു കുട്ടി ഈ ഫാത്തിമയുടെ ഉമ്മാൻ്റെ ഒപ്പം, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒപ്പമാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഉമ്മയും ഉപ്പയും ഈ കുട്ടീനെ എന്തിനാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്? അത് അതിൻ്റെ സ്വന്തം തള്ളയുടെ അടുത്ത് പോയിക്കോട്ടെ. ഇപ്പോൾ ഈ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിനെ ഈ മൂന്ന് കുട്ടികളും വാപ്പച്ചീന്ന് വിളിക്കുന്നേ. അപ്പം പിന്നെ ആ കുട്ടിക്ക് ഈ വാപ്പച്ചിയോടും ഉമ്മച്ചിയോടും സ്നേഹമുണ്ടെന്നല്ല അർത്ഥം. അപ്പം പിന്നെ എന്തിനാണ് വല്യമ്മയും വല്യപ്പയും കൂടി ആ കുട്ടീനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ആ കുട്ടിക്ക് കിട്ടേണ്ട സ്നേഹമാണ്, സ്വന്തം ഉമ്മാടെ സ്നേഹമാണ്. എത്ര എത്ര പെണ്ണുങ്ങളാണ് സ്വന്തം മക്കളെ വലിച്ചെറിഞ്ഞിട്ടിട്ട് കണ്ടവന്മാരെ കൂടെ ഒളിച്ചോടി പോകുന്നത്, അല്ലെങ്കിൽ സ്വന്തം ഭർത്താക്കന്മാരെ ചതിച്ചുകൊണ്ട് കണ്ടവന്മാരെ കൂടെ ഒളിച്ചോടി പോകുന്നത്. ഇതൊന്നുമല്ല ആ പെണ്ണ് ചെയ്തിരിക്കുന്നത്. ഭർത്താവില്ലാതെ നിൽക്കുന്നൊരു പെണ്ണിനെ ഒരാൾ സ്നേഹിച്ചു, സ്നേഹിച്ചപ്പോൾ ആ സ്നേഹം യഥാർത്ഥമാണെന്ന് തോന്നി അയാളൊപ്പം ജീവിക്കാൻ വേണ്ടി തുനി ഇറങ്ങി. ഇതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ മൂന്ന് മക്കളെയും ആ പെണ്ണ് സുന്ദരമായി നോക്കുക. ഇപ്പോൾ മോളെ മോളെ ഇൻ്റർനാഷണൽ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഇൻ്റർനാഷണൽ സ്കൂളിൽ എന്താ ഫീസ് എന്നറിയോ? ഒരുപാട് ഫീസ് കൊടുത്തിട്ടാണ് ആ മോളെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ആ സ്ത്രീ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. ഇപ്പം കൂടെ കൂട്ടിയ ആളല്ല അത് ചെയ്യുന്നത്. കൂടെ കൂട്ടിയത് ഇപ്പോൾ കൂട്ടിയിട്ടേ ഉള്ളൂ. അയാളൊരു ബസ് ഡ്രൈവറാണ്, അയാൾക്കത് അതുകൊണ്ട് പാകമില്ല. ഈ സ്ത്രീ യൂട്യൂബ് ചാനലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ സ്ത്രീ പൈസ ഉണ്ടാക്കിയിട്ട് സ്വന്തം മക്കളെ നന്നായി വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ചൈൽഡ് ലൈൻ വെൽഫെയർ ഇവറ്റങ്ങളെ കൊണ്ടുപോയിട്ട് നോക്കാം എന്ന് പറയുന്നത്? അവർ ഈ ഉമ്മ കൊടുക്കുന്ന അത്ര സ്നേഹം കൊടുക്കുമോ? ഈ ഉമ്മ കൊടുക്കുന്ന പരിലാളന കൊടുക്കുമോ? ഈ മക്കളെ അങ്ങോട്ട് സ്വന്തം അച്ഛനമ്മയെന്നൊരു വേർപ്പെടുത്തി ഈ ചൈൽഡ് ലൈനിലാണ് കൊണ്ടിട്ട് അവിടെ നരകിപ്പിക്കണമെന്ന് നമുക്കറിയാലോ. നമ്മൾ എന്തൊക്കെ ന്യൂസുകൾ കേട്ടിട്ടുണ്ട് അവർ നരകിപ്പിക്കുന്നത്, ഈ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കലും, കുട്ടികളെ സ്നേഹം കൊടുക്കാതെ ഒരുവിധം കുട്ടികൾ തന്നെ സ്നേഹം കിട്ടാതെ മനസ്സ് മുരടിച്ച് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത് പല കുറ്റവാളികളായി തീരുകയും എത്ര എത്ര കുട്ടികൾ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഉമ്മാൻ്റെ അടുത്ത് നിന്ന് സ്നേഹം കിട്ടി അവർ വളരട്ടെ, അല്ലാണ്ട് ചൈൽഡ് ലൈനിൽ കൊണ്ടാക്കാൻ വേണ്ടി ഈ പെണ്ണെന്ത് തെറ്റ് ചെയ്തു? നിങ്ങളൊന്ന് പറ. ഈ ചൈൽഡ് ലൈനിൽ ഈ കുട്ടികളെ കൊണ്ടാക്കിയിട്ട് ഈ പെണ്ണിനെ ഭ്രാന്തിയാക്കാനാണോ? ഈ പെണ്ണ് സ്വന്തം മൂന്ന് മക്കളെ നോക്കുന്നുണ്ട്, ഒപ്പം ഈ സ്നേഹിച്ച പുരുഷനെ നോക്കുന്നുണ്ട്. അതൊരു പെണ്ണിൻ്റെ കടമയല്ലേ? അപ്പം ഈ പെണ്ണിനെ കല്യാണം കഴിച്ച ആൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഉപ്പാൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. ആളുടെ പേര് ഷാൻ എന്നാണ്, ശ്യാം എന്ന് വിളിക്കുന്നു പറയുന്നുണ്ട്. ഷാൻ പറയുന്നുണ്ട് ഉപ്പാൻ്റെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മക്കളെ നീ ഒന്നും പറയല്ലേ, അടിക്കരുത് കേട്ടോ, എൻ്റെ സ്വന്തം മക്കളാണ് എന്ന് പറഞ്ഞ് ഈ പെണ്ണിൻ്റെ മക്കളെ സ്വന്തം മക്കളെ പോലെയാണ് അയാൾ നോക്കുന്നത്. രാ അയാളുടെ വീട്ടിലാണ് ഇവരെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഈ വീട്ടിലേക്ക് വരാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ രാത്രി ഇപ്പോൾ ഈ സ്ത്രീ ഫാത്തിമ എന്ന് പറഞ്ഞ സ്ത്രീ പറയാണ്, രാത്രി ഈ ഉപ്പയും മോനും കിടക്കുന്നത് കൺ കാണുമ്പോൾ എൻ്റെ കൽബൊന്ന് പെടയും അതായത് ഇപ്പോൾ കെട്ടിയ ഈ ഭർത്താവും ഈ കുട്ടിയും കിടക്കുന്നത് കാണുമ്പോൾ കൽബ് പടയും. അത്രയും സ്നേഹത്തിലാണ് അവർ കിടക്കുന്നത്. മോന് വാപ്പച്ചി ഇല്ലാതെ ഉറങ്ങൂല എന്ന് പറഞ്ഞു. അത്രയും സ്നേഹത്തിലാണ് അത് നോക്കുന്നത്. അതുകൊണ്ടല്ല ആ ചെറിയ കുട്ടി സ്കൂളിൽ പോകാൻ ആയിട്ടില്ല, താഴെയുള്ള കുട്ടി, ആ കുട്ടി ഇത്രയും സ്നേഹം കാണിക്കണമെങ്കിൽ അത്രയും സ്നേഹം അയാൾ വാരിക്കോരി കൊടുക്കുന്നുണ്ടാവും. പെൺകുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്, ആൺകുട്ടി ഏറ്റവും മൂത്ത ആൺകുട്ടി ഉമ്മ വല്യമാന്റെ വല്യപ്പന്റെ ഒപ്പം നിൽക്കുന്നത്. ആ കുട്ടീനെ എത്രയും പെട്ടെന്ന് ഈ പെണ്ണിനെ തന്നെ തിരിച്ചു കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പെണ്ണ് ഇത്രയും സ്നേഹിച്ച് കുട്ടികളെ നന്നായി നോക്കുമ്പോൾ വല്യപ്പയും വല്യമ്മയ്ക്ക് എന്തോരം സ്നേഹം കൊടുക്കാൻ പറ്റും, എത്ര കാലം കൊടുക്കാൻ പറ്റും? ആ കുട്ടീനെ എന്തിനാണ് സ്വന്തം അനിയന്റെയും അനിയത്തിയുടെയും അടുത്തുനിന്ന് വേർപ്പെടുത്തി, ആ സ്വന്തം ഉമ്മാന്റെ അടുത്ത് വേർപ്പെടുത്തി അങ്ങോട്ട് നിർത്തുന്നത്? ഇട്ടേച്ച് പോയ പെണ്ണല്ല, മക്കളെ നോക്കാമെന്ന് പറഞ്ഞ് മടിത്തട്ടിൽ വയ്ക്കുന്ന പെണ്ണാണ്. അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. ഒരു അമ്മയുടെ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് നിങ്ങൾ ഒരിക്കലും നിഷേധിക്കരുത്. ഇപ്പോൾ ഈ ഷാൻ എന്ന് പറഞ്ഞ വ്യക്തി ഷുഗറുള്ള പേഷ്യൻ്റാണ്, അതുപോലെ തന്നെ ഇൻസുലിൻ അടി എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ആദ്യം കുടിച്ചിരുന്നു, ആൾ കള്ള് കുടിച്ചിരുന്നു, അതുപോലെ വലിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. അയാളിപ്പോൾ അള്ളാനെ വെച്ചിട്ട് സത്യമായിട്ട് പറയുന്നുണ്ട് ആ സ്ത്രീ, അള്ളാനെ തന്നെ ഇപ്പം എൻ്റെ ഇക്ക കുടിക്കത്തില്ല, വലിക്കത്തില്ല, വലിക്കാൻ തോന്നുന്നുണ്ട് അപ്പം എന്നോട് പറയും, പക്ഷെ സ്നേഹം കൊണ്ട് ഞാൻ മാറ്റിയെടുത്തു എല്ലാം. അവരുമ്മ തന്നെ പറഞ്ഞു, ഈ ഇക്കാൻ്റെ ഷാൻ്റെ ഉമ്മ തന്നെ പറഞ്ഞു, നീ വന്നതിൽ പിന്നെ ഇവൻ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അയാൾക്കൊരു ഭാര്യ ഒരു കുട്ടിയുള്ള ആളായിരുന്നു. അയാൾ ഭാര്യ ഉപേക്ഷിച്ച് പോയി, ഭാര്യ കളഞ്ഞു പോയതാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുന്നുണ്ട്, ആ ഇത്താനെയും മോനെയും ഞങ്ങൾ ഒരിക്കലും കളയില്ല, ആ ഇത്തയും മോൻ വരികയാണെങ്കിൽ ഞങ്ങൾ കളയില്ല, അവർ ഈ ഇയാളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്, ഭാര്യയ്ക്ക് ഇക്കാനെ വേണ്ടാന്ന് പറഞ്ഞ് പോയിട്ടുള്ളതാണ്. അങ്ങനെ ഇവർ വേർപെട്ട് നിൽക്കുന്ന ആളാണ് ഇയാളും. അപ്പോൾ ഇയാൾക്കും ബാധ്യതയില്ല. ഒരു വർഷം ഇയാൾ പിന്നാലെ നടന്നു എന്ന് പറയുന്നു, വീട്ടുകാരുടെ അടുത്ത് കുറേ വട്ടം ചോദിച്ചു എന്ന് പറയുന്നു, കുറേ പിന്നെ ഫേസ്ബുക്കിലും മെസ്സേജ് അയക്കലും അതുപോലെ തന്നെ ആലോചനകൾ കുറേ വരലൊക്കെ ആയി വീട്ടിൽ നിന്ന് കെട്ടിച്ചു കൊടുക്കുന്നു എന്ന നിലയായപ്പോഴാണ് ഇയാൾ വേഗം വീട്ടിൽ വന്ന് കയറി ഇവളെ വിളിച്ചു കൊണ്ടുവന്നുള്ള ലെവലായത്. അപ്പോഴാണ് ഉമ്മ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഉമ്മാൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഉമ്മ മകളെക്കുറിച്ച് കുറേ വേണ്ടാതിനും പറഞ്ഞു. ആ വോയിസ് എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങളിലൊരു പെണ്ണ് എടുത്തിട്ട് അങ്ങോട്ട് അലക്കി കൊടുത്തു. അത് പക്ഷേ ഈ ഇപ്പോൾ ഫാത്തിമ പറയുന്നത് എന്താണ്, ഉമ്മ അങ്ങനെ ഉമ്മ അറിഞ്ഞിട്ടല്ല വോയിസ് പുറത്തു പോയത്, പക്ഷേ ഉമ്മാക്ക് വന്ന് തിരുത്താമായിരുന്നു, വോയിസ് ഇട്ട് തിരുത്താമായിരുന്നു. എൻ്റെ മകളെ അന്ന് അങ്ങനെ പറഞ്ഞതാണ് ഞാൻ, അത് സമൂഹ മാധ്യമങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് വീ നേരിട്ട് എൻ്റെ മകളെ ചീത്ത പറയാനുള്ള അവകാശം എനിക്കുണ്ട്. പെറ്റുമ്മാക്ക് മകളെ ചീത്ത പറയാം. അത് ഇങ്ങനെ വോയിസ് ഇട്ടിട്ട് പുറത്തിട്ടിട്ട് നാറ്റിച്ചിട്ടല്ല ചീത്ത പറയേണ്ടത്. വീട്ടിൽ വേണമെങ്കിൽ അവളെ നന്നായി ചീത്ത പറഞ്ഞ് ഉമ്മാക്ക് രണ്ട് തല്ല് വേണമെങ്കിൽ കൊടുക്കാം. അല്ലാതെ ആങ്ങളെ വരുത്തിച്ച് ആങ്ങളെ കൊണ്ട് വലിച്ചഴിപ്പിച്ച് അടിപ്പിച്ച് പൗലീസിനെ വരുത്തിച്ച് ഇതൊക്കെയാണ് ചെയ്യുക. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യകത എന്ത്? ഈ പെണ്ണ് ആരെങ്കിലും ചതിച്ചോ? ഒരാളെ ചതിച്ചിട്ടില്ല ഈ പെണ്ണ്. ആ പെണ്ണിന് ഇഷ്ടപ്പെട്ട ഒരാളായിട്ടൊപ്പം ജീവിക്കാൻ പോകുന്നു. മക്കൾക്ക് സമ്മതമാണ്, മക്കളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇയാൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മക്കളെ ഞാൻ വലിയ ലെവലിൽ നോക്കിയില്ലെങ്കിലും എനിക്ക് അത്യാവശ്യം നോക്കാനുള്ള, എനിക്ക് പണിയെടുക്കാനുള്ള ആയുസ് അതൊക്കെ ഉണ്ട്. ഇയാളൊരു ഡ്രൈവറാണ്, ആലുവയിൽ ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. അപ്പോൾ ഇയാൾക്കിപ്പോൾ കാലുതരിപ്പൊക്കെ വന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ബസ് ഓടിച്ചോടിച്ച് കാലുതരിപ്പൊക്കെ വന്നു, അതൊക്കെ പോട്ടെ. അങ്ങനെയാണ്.
അപ്പോൾ ഇപ്പം ആ സ്ത്രീ പറയുന്നു, ഫാത്തിമ പറയുന്നത് എന്താണ്? എനിക്ക് നഷ്ടപ്പെട്ട ജീവിതം എനിക്ക് തിരിച്ചു കിട്ടി. എനിക്ക് അവിവേകത്തിന് എടുത്ത് ചാടിയതാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞങ്ങൾക്ക് അത്യാവശ്യം ഏജ്ഡാണ് ഞങ്ങൾ. ആ ഏജായിട്ടുള്ള ആൾക്കാരെ അത്യാവശ്യം തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ എടുത്ത് ചാടിയത്. ഇപ്പം എൻ്റെ ഇക്ക മദ്യപാനിയല്ല, മദ്യപാനി ആയിരുന്നു, ഇപ്പോൾ സിഗരറ്റ് വലിക്കില്ല അല്ലേ? ഒരാൾക്ക് തിരുത്താനുള്ള സമയം കൊടുക്കണ്ടേ? അപ്പോൾ ഉമ്മാട് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് ഉമ്മാട് പറയാനുള്ള വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം കേട്ടോ. ഇപ്പോൾ ഈ ഫാത്തിമ ഉമ്മാടൊരു വോയിസ് പറയുന്നുണ്ട്. ഉമ്മട്ട വോയിസ് ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഉമ്മാടുള്ള വോയിസ് ഒന്ന് നോക്കിക്കോളൂ, കേട്ടോളൂ.
ഒന്നിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. പിന്നെ എൻ്റെ ഉമ്മയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഉമ്മ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യം ഇവള് പബ്ലിക്കിലിട്ട്, അതാണ് ഇത്രയും വരാൻ കാര്യം. പിന്നെ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്തായാലും ഞാനും ഇക്കായും കൂടെ ഇറങ്ങി തിരിച്ച് നമ്മളെ മക്കൾക്ക് നിങ്ങളെ കമൻറ്റിലൂടെയോ നിങ്ങളുടെ വീഡിയോസ് കമൻ്റ് ഇട്ടോ വീഡിയോസിലൂടെയോ ഒരു മാനക്കേടുണ്ടായിരുന്നു. പിന്നെ ചൈൽഡ് ചൈൽഡ് ഏറ്റെടുക്കാൻ എത്രയും കാലം ഞാൻ കിടന്ന് നരകിച്ച്, ആ എൻ്റെ ഭർത്താവായിരുന്ന സമയത്ത് ഒരു മൊബൈലിന് വേണ്ടി ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര് തിരിഞ്ഞു നോക്കി എന്തൊരു ചൈൽഡ്. ഇപ്പോഴും മോള് ഷെറൻ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. എൻ്റെ മുത്തുമോനും പഠിക്കുന്നത്. എൻ്റെ മുത്തുമോൻ ഇങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഷെറിനീന്ന് മാറ്റി മൂന്ന് വർഷക്കാലം ഞാൻ പഠിപ്പിച്ച് ഞാൻ ഇവിടെ ആക്കിയത്. പിന്നെ എൻ്റെ മക്കൾക്ക് ആരും ചെലവിനൊന്നും തന്നിട്ടില്ല. അന്ന് ആ തന്ന സ്വർണം തിരികെ കൊടുക്കണ്ട, മോൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. അത് എൻ്റെ ഉമ്മ എടുത്തൊരു റിക്വസ്റ്റാണ്, തിരികെ തരണം. പക്ഷെ ഉമ്മ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നുവെങ്കിൽ അവളടുത്ത് പറഞ്ഞേനാ രണ്ടാമത് വിളിച്ചിട്ട് നീ ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യണം എന്ന്. ഉമ്മ അത് കേട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉമ്മാന്റെ വീഡിയോ എത്ര പേരാണ് എടുത്ത് ചെയ്തേക്കണ, എനിക്ക് പ്രശ്നമൊന്നുമില്ല അമ്മ. പക്ഷെ നിങ്ങളൊരു കാര്യമുണ്ട്, ഇത്ര എന്നെ കടക്കണിയാക്കി.
അപ്പോൾ ഉമ്മാട് പറയാനുള്ളതും ഇവിടെ ഫാത്തിമ പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഇവർക്ക് എന്താണ് സഹായിക്കാൻ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അത് മതി. ഇനിയിപ്പോൾ സ്വർണത്തിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട്, അത് പിന്നെ അവരുടെ പേഴ്സണൽ മാറ്ററാണ്, അതൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഉമ്മ കൊടുക്കാതിരിക്കുകയെ കൊടുക്കുകയെ ഇത് ചെയ്തിട്ട് പിന്നെ ഉമ്മാക്കൊരു മെഷീൻ, തയ്യൽ മെഷീൻ എടുത്തു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കടവും തലയിൽ വെച്ച് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം നമുക്ക് എടുത്ത് അലക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഉമ്മ വന്ന് സമൂഹ മാധ്യമത്തിൽ പറയേണ്ടത് ഞാൻ എൻ്റെ മോള് തമ്മിലുള്ള പ്രശ്നമാണ്, അല്ലാതെ നിങ്ങൾ തമ്മിൽ എടുത്തിട്ട് അലക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ മോളെ ചീത്ത പറഞ്ഞതാണ് അല്ലേ? മോളെ ചീത്ത പറയാനുള്ള അധികാരം ഉമ്മാക്കുണ്ട്, ഇതിനപ്പുറം വേണമെങ്കിൽ ഉമ്മാക്ക് പറയാം. പക്ഷെ അത് മറ്റുള്ളവരെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് മോളെ ഒരു എന്താ പറയുക വൃത്തികെട്ട പെണ്ണാക്കി മാറ്റരുത്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ആ പെണ്ണ് അങ്ങനെ സഹിക്കാൻ പറ്റാത്ത തെറ്റൊന്നും ആ പെണ്ണ് ചെയ്തിട്ടില്ല. ആ പെണ്ണിന് ജീവിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി മാത്രമാണ്. ആ പെണ്ണ് സ്വന്തം മക്കളെ നന്നായി നോക്കിക്കൊണ്ടാണ് ജീവിക്കുന്നത്. മക്കളെ നോക്കി എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. അതായത് നല്ല രീതിയിൽ ജോലിയെടുത്ത് മക്കളെ നോക്കി എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. അതിനുവേണ്ടി മറ്റുള്ളവർ ഈ പെണ്ണ് വ്യഭിചാരിയാണ്, ഈ പെണ്ണ് പൊട്ട പെണ്ണാണ് എന്നൊക്കെ പറയണത് മഹാ തെറ്റാണ്. ഇത്രയും. പിന്നെ അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തു ഇത്രയൊക്കെ എന്ന് പറയുന്ന ഈ യൂട്യൂബിലിട്ട് അലക്കുന്നുണ്ടല്ലോ കുറേ പേര്, അവരുടെ സ്വന്തം താമസിക്കുന്ന സ്ഥലത്ത് ജമായത്ത് പോലും അവരെന്ത് ചെയ്തിട്ടില്ല, അവരെ വേണ്ടാന്ന് വെച്ചിട്ടില്ല, അവരെ പുറത്താക്കിയിട്ടില്ല ജമായത്തിൽ നിന്ന്. ആ കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്, ആ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്, ജമായത്തിൽ അവർക്ക് നല്ല ഹാൻഡ് ഉണ്ട്. പിന്നെ എന്താണ് ജമായത്ത് തെറ്റ് ചെയ്തെന്ന് ജമായത്തിന് ബോധ്യമാവുകയാണെങ്കിൽ അവരാണ് ആദ്യം പിടിച്ച് പുറത്താക്കുക. അതുപോലും ചെയ്തിട്ടില്ല. പിന്നെയാണ് ഈ യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാർ ഇവരെങ്ങനെ കരിവാരിത്തേക്കുന്നത്. ജമായത്തുകാരെന്താ ബുദ്ധിയില്ലാത്തവരല്ലല്ലോ, അവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്.